Hello guys, Patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ മുത്തശ്ശി നമ്മുടെ മുത്തശ്ശനോട് പറയുന്നുണ്ട്, അനന്തപുര തറവാട്ടിൽ പറയുന്നുണ്ട്, അനാമിക വേറൊരു ചെറുക്കനായിട്ട് കറങ്ങി നടക്കുന്നത് പലരും കണ്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്. പിന്നീട് adharsh ദേവയാനിയോട് പറയുന്നുണ്ട്, അവൾ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും ഈ വീട്ടിൽ നിന്നും പോകത്തില്ലമ്മേ, കാരണം അവൾ ഈ വീട്ടിലെ സ്വത്തുക്കൾ കണ്ട് മോഹിച്ചു വന്നവളാണ്, അതുകൊണ്ട് തന്നെ അവളെ പറഞ്ഞുവിടാൻ പണിയായിരിക്കും എന്ന് പറയുകയാണ്. പിന്നീട് നമ്മുടെ ജാനകിയുടെ അടുത്ത് നമ്മുടെ അനാമിക പറയുന്നുണ്ട്, എനിക്ക് ഏതു നേരം അവളുടെ ചിന്തയും അവളെ പറ്റി മാത്രമേ ഉള്ളൂ ചിന്ത, അതുകൊണ്ട് എനിക്ക് മടുത്തു അമ്മയെന്ന് പറയുമ്പോൾ നമ്മുടെ ജാനകി പറയുന്നുണ്ട്, അയ്യോ മോളെ അങ്ങനെയൊക്കെ പറഞ്ഞവനെ വിട്ടിട്ട് പോകല്ലേ, അവനെ നീ എങ്ങനെയെങ്കിലും പാട്ടിലാക്കാൻ നോക്ക് എന്ന് നമ്മുടെ അനാമികയോട് പറയുക കേട്ടോ. അപ്പം നമ്മുടെ അനാമിക അതനുസരിച്ച് നമ്മുടെ നവ്യയുടെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നവ്യയുടെ കുഞ്ഞിന് കുറുക്കൊക്കെ കൊടുക്കുന്നൊരു ദൃശ്യങ്ങളാട്ടോ. കാരണം അനന്തപുരി തറവാട്ടുകാരുടെ മനസ്സിൽ കയറി പറ്റുക എന്നതാണ് നമ്മുടെ അനാമികയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം. അപ്പൊ ആ കുഞ്ഞു വഴി പിടിച്ചു കയറാനുള്ളൊരു തീരുമാനത്തിലാട്ടോ. അപ്പൊ നമ്മുടെ നവ്യക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആവുക. അപ്പം നമ്മുടെ nayana യ്ക്ക് മനസ്സിലായി ഇതെന്തോ പന്തികേടാണെന്നുള്ളത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.